ജിഹാദി ആക്രമണങ്ങളിൽ വലഞ്ഞ് മൊസാംബിക്കിലെ ക്രൈസ്തവർ. ജിഹാദി ആക്രമണങ്ങളെ തുടർന്ന് മൊസാംബിക്കിലെ ക്രിസ്ത്യാനികളുടെ സ്ഥിതി വളരെ പരിതാപകരമായ അവസ്ഥയിലാണെന്ന് report. Pontifical Foundation Aid to the Church in Need പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഈ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കം മുതൽ മൊസാംബിക്കിൽ രാജ്യത്തിന്റെ വടക്കുഭാഗത്തുള്ള സായുധ ഇസ്ലാമിക് ഗ്രൂപ്പുകൾ ആക്രമണം രൂക്ഷമാക്കിയിരിക്കുകയാണ്. ഈ സംഘത്തിന്റെ അതിക്രമങ്ങൾ ഭയത്തിന്റെയും അരക്ഷിതാവസ്ഥയുടെയും അന്തരീക്ഷം ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിക്കുകയാണെന്ന് Aid to the Church in Need വെളിപ്പെടുത്തുന്നു. കാബോ ഡെൽഗാഡോ പ്രവിശ്യയിലാണ് ഇസ്ലാമിക ഭീകരർ കൂടുതലായും ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ഇവിടെ ഇസ്ലാമിക തീവ്രവാദികൾ കത്തോലിക്ക പുരോഹിതരെയും മിഷണറിമാരെയും ആക്രമിക്കുകയും ദേവാലയങ്ങളും വൈദിക വസതികളും അഗ്നിക്കിരയാക്കുകയും പുരോഹിതരും മറ്റും പല സ്ഥലങ്ങളിലും അഭയം പ്രാപിച്ചിരിക്കുകയാണെന്നും മൊസാംബിക്കിൽ താമസിക്കുന്ന മിഷണറി വെളിപ്പെടുത്തുന്നു. Christian Times, Kottayam.